നമസ്കാരം. വയനാട്ടിൽ ആന വീട്ടുമുറ്റത്തിട്ട് ചവിട്ടിക്കൊന്ന അനീഷിൻ്റെ കുടുംബത്തിന് കർണാടക ഗവൺമെൻറ് ഒരു 15 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഇപ്പോൾ അത് തങ്ങൾക്ക് വേണ്ട എന്നാണ് ഇപ്പോൾ അനീഷിൻ്റെ കുടുംബാംഗങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. എന്തുകൊണ്ടാണ് അനീഷിൻ്റെ കുടുംബാംഗങ്ങൾ ഈ 15 ലക്ഷം രൂപ വേണ്ട എന്ന് പറഞ്ഞത്? അനീഷിൻ്റെ കുടുംബാംഗങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് ആ പൈസ വേണ്ട എന്ന് പറയാൻ അവർക്ക് ചില ന്യായീകരണങ്ങളുണ്ട്. അവർ ചില ഒരു കാര്യം അവർ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾക്കത് വേണ്ട എന്ന് പറയുന്നത്. പക്ഷേ അത് മാത്രമാണോ കാര്യം? കുടുംബാംഗങ്ങൾ പറയുന്നത് രാഹുൽ ഗാന്ധി ഈ അനീഷിൻ്റെ വീട്ടിൽ വന്ന് സന്ദർശനം നടത്തിയതിനു ശേഷം രാഹുൽ ഗാന്ധിയാണ് കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ട് അവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം അതിനുശേഷമാണ് കർണാടക സർക്കാർ 15 ലക്ഷം രൂപ അനുവദിച്ചത്. എന്തുകൊണ്ട് ഈ 15 ലക്ഷം രൂപ അനുവദിച്ചു വന്നാൽ, കർണാടക വനത്തിലെ ആനയാണ് ഈ ബേലൂർ മഖ്ന എന്ന് പറയുന്ന ഈ ആന. ആനയെ അവരവിടെ മയക്ക് വെടിവെച്ച് പിടികൂടിയതാണ്. അങ്ങനെ മയക്ക് വെടിവെച്ച് പിടികൂടിയതിനു ശേഷം അതിനെ പിന്നീട് ബന്ദിപ്പൂർ വന മേഖലയിലേക്ക് പറഞ്ഞു വിട്ടതാണ്, തുറന്നു വിട്ടതാണ്. ആ ആനയാണ് കാട്ടിലൂടെ കറങ്ങിത്തിരിഞ്ഞ് വയനാട് മാനന്തവാടി നഗരത്തിലൊക്കെ എത്തുകയും ആൾക്കാരെ വിരട്ടുകയും അവസാനം അജീഷിനെ വീട്ടുമുറ്റത്തിട്ട് ചവിട്ടിക്കോവുകയും ചെയ്ത ആ മോഴയാന. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് വന്യമൃഗങ്ങൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയാൽ കർണാടക ഗവൺമെന്റ് കൊടുക്കുന്ന നഷ്ടപരിഹാരമായ 15 ലക്ഷം രൂപ രാഹുൽ ഗാന്ധിയുടെ കൂടെ നിർദ്ദേശപ്രകാരം ശുപാർശ പ്രകാരം കർണാടക ഗവൺമെന്റ് തീരുമാനിക്കുകയും കൊടുക്കാമെന്ന് ഏറ്റവും ചെയ്തത്. അതാണ് ഇപ്പോൾ ഈ കുടുംബം വേണ്ടെന്ന് പറഞ്ഞത്. കുടുംബം വേണ്ടെന്ന് പറയാൻ അവർ പറയുന്ന കാരണം അത് BJP എതിർത്തിരുന്നു. കർണാടക സർക്കാർ അങ്ങനെ പണം കൊടുക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞാൽ ഭിന്നത ഉണ്ടാക്കാൻ BJP ശ്രമിച്ചു, അതുകൊണ്ട് ഞങ്ങൾക്കത് വലിയ വിഷമമായി, അതുകൊണ്ട് ഞങ്ങൾക്കത് വേണ്ട എന്നാണ്. പക്ഷെ നമ്മൾ ഇത് കേൾക്കുമ്പോൾ അതിനകത്ത് എവിടെയൊക്കെ ചില പൊരുത്തക്കേടുകളുണ്ട്. ഒരു ഇത്രയും ദിവസമായിട്ടും, അതായത് ഭൂപേന്ദ്ര യാദവ് എന്ന് പറയുന്ന കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി വന്ന് ഈ അജീഷിന്റെ വീട്ടിൽ വന്ന് സംസാരിച്ചപ്പോഴും ഈ കാര്യം അവർ പറഞ്ഞിരുന്നു. എന്തുകൊണ്ട് BJP എതിർത്തു എന്ന് പറയുമ്പോൾ ഞാനത് അറിഞ്ഞിട്ടില്ല, അങ്ങനെ അതിനെക്കുറിച്ചൊന്നും എനിക്കത്ര അറിയില്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല എന്ന് പറയുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു BJP ഘടകം എതിർത്തെങ്കിൽ അതിന് അനുകൂലമായിട്ടല്ല കേന്ദ്രമന്ത്രി സംസാരിച്ചത്. കാരണം അതുകൊണ്ടാണല്ലോ അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞതും അതിനെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നില്ല എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ കേന്ദ്രമന്ത്രിക്കും ഈ നഷ്ടപരിഹാരം കൊടുത്തതിൽ എതിർപ്പില്ല എന്നാണ് നമ്മൾ അതിൽ നിന്നും മനസ്സിലാക്കുന്നത്, BJP മന്ത്രി കൂടിയായ അദ്ദേഹത്തിന്, ഭൂപേന്ദ്ര യാദവിന്. പക്ഷെ ഇപ്പോൾ BJPക്കാരുടെ മേൽ പഴിചാരിക്കൊണ്ട് ഈ കുടുംബാംഗങ്ങൾ ഈ കാശ് വേണ്ട എന്ന് പറയുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതിനകത്ത് ചില പൊരുത്തക്കേടുണ്ട്. BJP വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് കോൺഗ്രസ് ഗവൺമെന്റ് നൽകിയ പൈസ വേണ്ടാന്ന് എന്തിനാണ് ഇവർ പറയുന്നത്? BJP എതിർത്തത് കൊണ്ട്, BJP അതിലൊരു ഭിന്നത കണ്ടതുകൊണ്ട്, BJPയുടെ ഗവൺമെന്റ് ആണെങ്കിൽ ശരി, ഇവിടുത്തെ BJP ഘടകം അതിന് എതിരായിട്ട് പ്രവർത്തിച്ചു, അതുകൊണ്ട് അവരുടെ ഗവൺമെന്റ് കാശ് ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയാം. പക്ഷേ ഇത് BJP സ്വാഭാവികമായിട്ടും ഒരു കോൺഗ്രസ് ഗവൺമെന്റിനെ എതിർക്കാൻ കിട്ടുന്ന ഒരു അവസരമായതുകൊണ്ട് അതിനെ ഉപദ്രവിച്ചു. പക്ഷെ പിന്നീട് അവർ അതുമായിട്ട് മുന്നോട്ട് പോയിട്ടില്ല. അപ്പോഴൊരു എതിർപ്പ് പ്രകടിപ്പിച്ചു എന്നല്ലാതെ പിന്നീട് അതുമായിട്ട് മുന്നോട്ട് പോയോ വാങ്ങിക്കരുതെന്നോ കൊടുക്കരുതെന്നോ പിന്നീട് അവർ പറഞ്ഞില്ല. പക്ഷേ ഇപ്പൊ പൊടുന്നനെ ഈ കുടുംബാംഗങ്ങൾ ഇങ്ങനെ വന്ന് പറയാൻ കാരണം അതിൻ്റെ പിന്നിൽ വ്യക്തമാണ്, ക്ലിയറാണ്. കേരള ഗവൺമെന്റും CPM-ഉം അതിൻ്റെ പിന്നിലുണ്ട് എന്ന് തന്നെയാണ്. അവിടുത്തെ വയനാട്ടിലെ പ്രാദേശിക നേതാക്കന്മാർ ഈ അജീഷിന്റെ കുടുംബത്തെ സമ്മർദ്ദപ്പെടുത്തിയിട്ട് തന്നെയായിരിക്കണം അവരെ കൊണ്ട് ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിച്ചത് എന്ന് വ്യക്തമാണ്. കാരണം വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇതൊരു വലിയ വിഷയമാകും അവിടെ, പ്രത്യേകിച്ച് വയനാട്ടിൽ ഇതൊരു വലിയ വിഷയമായിട്ട് മാറും, ചർച്ചയാവും. അപ്പൊ അങ്ങനെ ചർച്ചയാവുമ്പോൾ ഈ ഗവൺമെന്റിനെതിരായിട്ടും ഈ ഗവൺമെന്റിന്റെ പിന്നെ വനം വകുപ്പിനെതിരായിട്ടും കൃത്യമായ കാര്യങ്ങൾ ഇടപെടാൻ കഴിയാത്ത ഒരു ഭരണ സംവിധാനത്തിനെതിരായിട്ടുമൊക്കെ അവിടെ ചർച്ച വരുമ്പോൾ, അവിടെ പ്രചരണം അഴിച്ചുവിടുമ്പോൾ അതിനെ തരണം ചെയ്ത് നിൽക്കാൻ ഇവരെ 15 ലക്ഷം രൂപ ഇവരും കൂടെ വാങ്ങിക്കഴിഞ്ഞാൽ ഇവർ വേണ്ടാന്ന് പറയുമ്പോൾ മാത്രമാണ് ഇവർക്ക് 15 ലക്ഷം കിട്ടിയില്ലെങ്കിലും ഈ പാർട്ടിക്ക് കുഴപ്പമില്ല. പക്ഷെ അതിന് പകരം ഇവരോട് എന്തെങ്കിലും പിന്നെ സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ടാവും. ഇപ്പം നിങ്ങളെ ജോലി തരാം, നിങ്ങൾക്ക് മറ്റേത് തരാം, മറിച്ച് തരാം, അതുകൊണ്ട് നിങ്ങൾ കർണാടകത്തിന്റെ പൈസ വേണ്ടാന്ന് പറയണം എന്ന് പറഞ്ഞ് പാവങ്ങൾ CPM നേതാക്കളുടെ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ട് അവർ പറഞ്ഞതാണ് എന്നാണ് എൻ്റെ വിലയിരുത്തൽ. എന്തായാലും തെരഞ്ഞെടുപ്പ് വേളയിൽ പിന്നെ കൈവിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ വയനാട്ടിൽ ഇടത് മുന്നണിക്കും CPM-നും പ്രത്യേകിച്ച് CPIക്കും ഇതിനെ ഒരു ആയുധമാക്കാൻ, മറ്റുള്ളവർ കോൺഗ്രസ്സുകാർ അതിനെ ഒരു പ്രചരണ ആയുധമാക്കി മാറ്റരുത് എന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ കുടുംബം പറഞ്ഞിരിക്കുന്നത്. ഈ കുടുംബം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഒരു ആയുധമാക്കി ഇപ്പോൾ ഇടതുപക്ഷം ഉപയോഗിക്കുകയാണ്.